ഉം.
അതുകൊണ്ട് ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല.
ഉം.
ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ നിന്ന്. ഓ. പക്ഷെ കോംപ്രമൈസ്
Uppum mulakum സീരിയലിനകത്ത് ബിജു സോപാനത്തിനെയും SP ശ്രീകുമാറിനെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കുറച്ച് നാളുകൾക്ക് മുന്നേ അവർക്കെതിരെ ഒരു വ്യാജമായിട്ടൊരു പീഡന പരാതി വന്നിട്ടുണ്ടായിരുന്നു. അവർ സ്റ്റിൽ ആ ഒരു വിഷയത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു SP ശ്രീകുമാറിന്റെയും വൈഫിന്റെയും. അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഈ കേസ് കൊടുത്ത വ്യക്തി കോംപ്രമൈസിന് ശ്രമിച്ചു എന്നും അവർക്ക് സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് പണി എന്നൊക്കെയുള്ള രീതിയിൽ അവർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർ ആളുടെ പേര് പറയുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നിയമം അങ്ങനെയാണ്. കാര്യം കേസ് കൊടുത്ത ആളുടെ പേര് വന്നിരുന്ന് വിളിച്ചു പറയാനായിട്ട് പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഉപ്പും മുളകും സീരിയലിൽ തന്നെ ഉള്ള ഒരാളാണ് ഈ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഈ ഒരു പരാതി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ വ്യക്തി വൈരാഗ്യത്തിന്റെ എങ്ങാണ്ട് എന്തോ പേരിലെങ്ങാണ്ടാണ് ഈ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്നതിന് വേണ്ടിയുള്ള ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്ത് തന്നെ ആയാലും കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാനായിട്ട് സാധിക്കും ഈ പരാതി കൊടുത്തത് ആരാണെന്നും ഈ പരാതി കൊടുത്തതിന്റെ ഇന്റൻഷൻ എന്താണെന്നും ഇവരായിട്ട് തന്നെ വിളിച്ച് പറയുകയും ചെയ്യും. ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങളൊരു അറസ്റ്റിനെ പറ്റി കേട്ട് കാണുമല്ലോ. നമ്മുടെ മറ്റേ മിന്നു മുനീർ എന്ന് പറയുന്നത് ബാലചന്ദ്ര മേനോനെതിരെ കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മാറുകയും ചെയ്തു. പോലീസുകാർ അവരെ അറസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് SP ശ്രീകുമാറിന്റെയും വൈഫിന്റെയും ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
പിന്നെ കേസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല.
ഉം.
അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ശ്രീനേക്കാൾ
ലാസ്റ്റ് ലാപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ അതെ അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊരു എന്തായാലും ഒരു നിങ്ങൾക്കൊരു ആശ്വാസത്തിന്റെ ഒരു മൊമെന്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങൾക്ക് തുടക്കം മുതലേ ആശ്വാസമാണ്.
ഉം.
കാര്യം നമുക്കറിയാം ഇത് കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കഷ്ടമാണല്ലേ വ്യാജമായിട്ടൊരു പരാതി ഒരാളുടെ പേരിൽ കൊടുക്കുക എന്ന് പറയണത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കാണ് മുൻഗണന. എന്ത് കേസ് സ്ത്രീകൾ കൊണ്ടുപോയി കൊടുത്താലും അത് വ്യാജമാണെങ്കിലും സത്യമാണെങ്കിലും പോലീസുകാർ ആക്ഷൻ എടുത്തിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവർ കൊടുത്ത ഈ പരാതി വ്യാജമാണെങ്കിൽ ഇവർ പബ്ലിക്കിന്റെ മുന്നിൽ നാണം കെട്ടതിനൊക്കെ ആര് സമാധാനം പറയും? ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ കോടതി വിധി നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ അവരുടെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങ് വീഡിയോ ചെയ്യണം, പബ്ലിക്കിൽ അങ്ങ് ഇട്ട് കൊടുക്കണം. അതേ ഞാൻ പറയത്തുള്ളൂ.
എന്ത് പറഞ്ഞവർ നിർത്തും?
അതെ.
എങ്ങനെ നിർത്താൻ പറ്റും?
ഉം. ഉം.
ഒരിക്കലും അവിടെ ഇപ്പം ഈ ഇവര് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം.
ഇത് ഒരാളോ രണ്ടാളോ ഉള്ള സ്ഥലത്ത് വെച്ച് നടന്നു എന്നുള്ളതല്ല ആരോപിച്ചിരിക്കുന്നത്.
അതെ.
ആ ഒരു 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 പറ്റം ആൾക്കാരുള്ള സ്ഥലത്താണ്.
ഒന്നിലധികം സ്ഥലങ്ങളിൽ. ആ.
അത്രയും മനുഷ്യർ
ഒരു കൂട്ടം ആൾക്കാർ ഉള്ള സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നേക്കുന്നതെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അത്രയും ആൾക്കാരൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവർ പോയി ഇങ്ങനെ ഒരു വേലത്തരം കാണിക്കാൻ ഇവരെന്തൂടെ മണ്ടന്മാരെങ്ങാണോ ആണോ? അതൊരു ചോദ്യമല്ലേ?
അത് മാത്രമല്ല, ഈ ഒരു വിഷയം വന്ന സമയത്ത് തുടക്കം തൊട്ടേ കേൾക്കുന്നൊരു പേരുണ്ട്, ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുന്ന നീലുവിൻ്റെ ഒരു പേര്, നിഷ സാരംഗ്. അതായത് അവരുടെ ഒറിജിനൽ നെയിം നിഷ സാരംഗാന്ന് തോന്നുന്നു. അപ്പം അവരുടെ പേരായിരുന്നു കുറച്ച് നാളുകളായിട്ട് കേട്ടോണ്ടിരുന്നത്. പക്ഷേ അതിനൊരു വ്യക്തതയില്ല, നമുക്കൊന്നും വന്നിരുന്ന് വിളിച്ച് പറയാനും പറ്റത്തില്ല. പക്ഷേ മിക്ക കമൻറ്റ് ബോക്സുകളിലും നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ പേരാണ് മെയിനായിട്ട് പറയണത്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തിയുടെ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ഇൻഡയറക്ട്ലി എന്തോ പറയണതൊക്കെ പോലെ നമുക്കത് ഫീൽ ചെയ്യുമായിരുന്നു. ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ കൊടുക്കുന്ന ഇന്റർവ്യൂസിനകത്തൊന്നും ഇതിനെ പറ്റിയിട്ടൊരു കാര്യങ്ങളോ ഇതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
സാക്ഷികളായി നിൽക്കുകയല്ലേ, അവരെ എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
ഉം ഉം. ഉം ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് അന്നും ഇന്നും എപ്പോഴും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിയമത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ജയിച്ചിരിക്കും. അത് അന്നും നമുക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് നമ്മളുടെ അഡ്വക്കേറ്റ്.
എന്തായാലും ഇതോടൊപ്പം കൂടി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വ്യാജമായിട്ട് പരാതി കൊടുക്കുന്നവർ ഇതൊക്കെ ഒന്ന് കണ്ടു വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങൾക്കൊക്കെ ഒരു ചിന്ത കാണുമായിരിക്കാം, ഈ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്ന തരത്തിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ പിടിച്ചങ്ങ് അകത്തിടും, പിന്നെ വേറൊരു പ്രശ്നങ്ങളും പിന്നെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവത്തില്ല എന്ന്. പക്ഷേ അതൊക്കെ തെറ്റിയിട്ടുണ്ട്. വ്യാജമായിട്ട് പരാതി കൊടുക്കുന്ന ആൾക്കാരുടെ പേരിൽ ഇപ്പം നടപടി എടുക്കാനായിട്ട് കർശനമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ ബിജു സോപാനത്തിന്റെ പേരാണെന്ന് തോന്നുന്നു ഒന്നാം പ്രതി, രണ്ടാം പ്രതിയാണെന്ന് തോന്നുന്നു ഈ SP Sreekumar. അപ്പോൾ ഈ SP ശ്രീകുമാറിനെയൊക്കെ ഇതിനകത്ത് വലിച്ചിടേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും എനിക്ക് ബേസിക്കലി എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആരാണ് എന്തിനാണ് കൊടുത്തതെന്ന്. നമുക്ക് നമ്മുടെ സർക്കിളിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കും ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടൂടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതിന് ഞാനായിട്ട് ഇനി വന്ന് വിളിച്ച് പറയുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ അന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ച പല കേസുകളിലും ഇപ്പൊ തിരിച്ച് ഞാനതിൻ്റെ ഫോട്ടോ സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ബാലചന്ദ്ര മേനോന്റെ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അവസാനമായിട്ട്
അത് ഇന്നലെ.
ബാലചന്ദ്ര മേനോന് എഗെയിൻസ്റ്റ് ആയിട്ട് മിന്നു മുനീർ കൊടുത്ത കേസിനെ പറ്റിയിട്ടാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ അവർ ഒരു തെളിവുമില്ലാതെയായിരുന്നു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് അവർക്ക് പണി കിട്ടിയിട്ടുള്ളത്. അവരുടെ കയ്യിൽ പ്രൂവ് ചെയ്യാനായിട്ട് ഒന്നുമില്ല. ഒരു നടന്മാർക്ക് എഗെയിൻസ്റ്റ് മാത്രമല്ല പറഞ്ഞത്, ഒരുപാട് നടന്മാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് അലിഗേഷൻസ് അവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അവരുടെ കേസ് എവിടെങ്കിലും ആയോ? ഒന്നുമില്ല. കാര്യം കോടതിക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു അവർ പറയുന്നതിനകത്ത് യാതൊരുവിധ കഴമ്പുമില്ലെന്നും അവരുടെ കയ്യിൽ ഒരുവിധ തെളിവുമില്ലെന്നും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കോടതിയും ഇവിടെ കേസ് എടുക്കത്തില്ല. നേരെ മറിച്ച് അവരുടെ നെഞ്ചത്തോട്ട് തന്നെ ഈ ഒരു പണികളെല്ലാം പോയിട്ടുമുണ്ട്.
നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ തിരിച്ചു വരും.
അതെ.
ഞാൻ പറയുന്നത് സത്യം. ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കുന്ന ആളാണ്, ഞാൻ കേസ് കൊടുക്കുന്ന ആളാണ്. അത് സത്യമായിരിക്കണം. അല്ലാതെ നമ്മളുടെ ഈഗോ ക്ലാഷുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിയമപരമായി ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ഈ വ്യക്തി വൈരാഗ്യത്തിൻ്റെയൊക്കെ പേരിലോ അല്ലെങ്കിൽ ചെറിയ ഈഗോ ക്ലാഷിൻ്റെയൊക്കെ പേരിൽ പീഡന പരാതി കൊണ്ട് കൊടുക്കുക എന്ന് പറയണതുണ്ടല്ലോ, വളരെ തെമ്മാടിത്തരമാണ്. സമൂഹത്തിൻ്റെ മുന്നിൽ അവർക്കുണ്ടായ ഒരു നാണക്കേടുണ്ടല്ലോ, അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അവരുടെ മക്കളൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അവർക്ക് എത്രത്തോളം മാനക്കേടുണ്ടായി കാണും. അവർ സമൂഹത്തിൻ്റെ മുന്നിൽ ഇറങ്ങി നടക്കേണ്ടേ. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോൾ കോടതി വിധി വന്ന് ഇവരെ ഇതിനകത്ത് കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞാൽ പോലും ആദ്യം വന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ ഇവരുടെ പേരിൽ കേസെന്ന് പറഞ്ഞ്, അത് ലക്ഷക്കണക്കിനും മില്യൺ കണക്കിനും ആൾക്കാരായിരുന്നു കണ്ടിട്ടുള്ളത്. അത്രയും ആൾക്കാർ പിന്നെ കാണുമെന്ന് ഒരിക്കലും ചിന്തിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കേസിൽ വിധി വന്ന് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ ആ പറയുന്ന സ്ത്രീയുടെ ഫോട്ടോസ് ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം നിങ്ങൾക്കുണ്ടായ മാനനഷ്ടം എന്തുമാത്രം ഉണ്ടോ അതിൻ്റെ ഇരട്ടി അവർക്കും കിട്ടണം. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. കാര്യം അങ്ങേയറ്റം ചെറ്റ പരിപാടിയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല. ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ നിന്ന്. ഓ, പക്ഷെ കോംപ്രമൈസ് എന്ന്
ഒരു കാര്യം എന്താണെന്നറിയാമോ, ഞാൻ അതിനോട് ചേർത്ത് ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് ഇങ്ങനത്തെ നിയമങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഒരു വട്ടം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കേസ് കൊടുക്കുന്നു, അത് കൊള്ളാം, മീഡിയകൾ ആഘോഷിക്കുന്നു, എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ സെന്റിമെന്റൽ അപ്രോച്ച് കിട്ടുന്നു, ധീരയായ വനിത എന്ന് പറയുന്നു,
അതെ അതെ, സെന്റിമെന്റൽ അപ്രോച്ച്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ് അല്ലേ? കാര്യം അവരിത്രയും ഒരു ഹാർഡ് സിറ്റുവേഷൻ വന്നിട്ടും അവരവരുടെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചിട്ട് വ്യാജ പരാതിയാണ് അവർക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അവർ സ്വന്തം ഭർത്താവിനെ പോലും തള്ളി പറയാതെ അവരാണ് മുന്നിട്ട് നിന്ന് വന്ന് ഈ ഒരു കാര്യത്തിൽ വന്ന് സംസാരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ശ്രീകുമാറിന് വാ തുറക്കാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം പുള്ളിക്കാരൻ വാ തുറന്നു കഴിഞ്ഞാൽ അടുത്തൊരു പണിയാവും. ശരിക്കും ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാവുന്നത് നന്നായിരിക്കും.
ഭയങ്കര വലിയ അമ്മ എന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാല. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഡൗൺ ആയെന്ന് തോന്നുന്ന സമയത്ത് എന്നാ അടുത്തതൊന്ന് എടുത്തിട്ടേക്കാം, അടുത്തതും എടുത്തിടുന്നു. പക്ഷെ അത് തെറ്റിപ്പോയി, എടുത്തിട്ട സ്ഥലം തെറ്റിപ്പോയി. വേറെ ആർക്കെതിരെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു, ശ്രീകുമാറിനെതിരെ ഇട്ടാൽ ശ്രീകുമാർ ഒറ്റയ്ക്കല്ല, കട്ടക്ക് നിൽക്കാൻ ഞാനുണ്ട് എന്നുള്ളത് അവർ ഓർത്തില്ല. അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിപ്പോയത്. ഞാൻ പറയുന്ന വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ അവരെന്താണ് വിചാരിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി എനിക്ക്
ഓക്കെ, ഇങ്ങനെ അവർ കോംപ്രമൈസിനും കാര്യങ്ങളും എല്ലാം ചെന്നിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ എല്ലാം പറയുന്നുണ്ട്. ഇതൊരു വളരെ ലോങ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഇതിൻ്റെ സത്യം തീർച്ചയായിട്ടും പുറത്ത് തന്നെ വരണം. കാര്യം നമ്മളെല്ലാവരും ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് തിരുത്തി പറയുക തന്നെ ചെയ്യണം. അതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.